നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹെർണിയെ കുറിച്ചാണ്. പലതരത്തിലുള്ള ഹെർണിയകളുണ്ട്. Abdominal hernia, inguinal hernia, umbilical hernia, rectal hernia, diaphragmatic hernia എന്നിവയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. കോശകലകളോ അവയവങ്ങളോ അവയോട് ചേർന്നിട്ടുള്ള പേശികളിലേക്ക് തള്ളി വരുന്നൊരവസ്ഥയാണിത്. കൊച്ചുകുട്ടികളിലും പ്രായമായവരിലും അമിത ഭാരമുള്ളവരിലും തുടർച്ചയായ ചുമയുള്ളവരിലുമാണ് ഇത് കൂടുതലായും കാണപ്പെടുന്നത്. തുടക്കത്തിലേ ചികിത്സിക്കുകയാണെങ്കിൽ സർജറിയിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാകാൻ കഴിയുന്നതാണ്. എന്നാൽ കൊണ്ടു നടന്ന കോംപ്ലിക്കേറ്റഡ് ആയി സർജറി നേരിട്ടാൽ തന്നെയും അതിനുശേഷം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വരാനുള്ള സാധ്യതയുമുണ്ട്. സർജറിക്ക് ശേഷവും പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് ചെയ്തതിലൂടെ ഇത് വീണ്ടും വരാതിരിക്കാനും മാംസപേശികൾക്ക് ബലം നൽകുവാനും സഹായിക്കുന്നു. സിദ്ധ ആയുർവേദ വിധി പ്രകാരം ഏറ്റവും ഫലപ്രദമായ രണ്ട് ഒറ്റമൂലികളാണ് ഹെർണിയയ്ക്ക് വേണ്ടി ഇനി പറയുന്നത്. വെളുത്ത എരിക്കിൻ വേരിന്റെ തൊലി അരിക്കാടിയിൽ അരച്ചു പുരട്ടുന്നത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒറ്റമൂലിയാണ്. മുരിങ്ങ വേരിന്റെ തൊലി പതിനഞ്ച് ഗ്രാം ചതച്ച് മുന്നൂറ് മില്ലി വെള്ളത്തിൽ കഷായം വെച്ച് എഴുപത്തഞ്ച് മില്ലിയായി നന്നായി വറ്റിച്ച് ഊറ്റിയെടുത്ത് ഇരുപത്തഞ്ച് മില്ലി വീതം ഭക്ഷണത്തിന് മുൻപ് രണ്ടു നേരം കഴിക്കുന്നതിലൂടെ തുടക്കക്കാരിൽ ഇത് പൂർണ്ണമായി മാറ്റാൻ സഹായിക്കുന്നു. അമിതമായി ഭാരം എടുക്കുന്നതും ആയാസകരമായിട്ടുള്ള ജോലി ചെയ്യുന്നതും ഈ ഒരു ബുദ്ധിമുട്ടുള്ള എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഹെർണിയെക്കുറിച്ച് പറയാനുള്ളത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.